നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്കെതിരെ വരുന്നവരെ അടിച്ചമർത്തുക എന്നതാണ് മോദി സർക്കാരിന്റെ ഒരു തന്ത്രം. അത്തരത്തിൽ മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായി കണക്കാക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് രാഹുൽ ഗാന്ധി. രാജ്യത്ത് ജനപ്രീതി ആർജിച്ച അത്തരത്തിലൊരു നേതാവ് വളർന്നു വരുന്നത് മോദിയെയും ബി ജെ പിയെയും ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്നിനു പുറകെ ഒന്നായി വ്യത്യസ്തമായ കേസുകൾ കൊടുത്ത് രാഹുൽ ഗാന്ധിയെ കുടുക്കാൻ ശ്രമിക്കുന്നത്. വിരലിലെണ്ണാവുന്നതിലും അധികം പരാതികളാണ് ഇതോടെ ബി ജെ പി രാഹുൽ ഗാന്ധിക്കെതിരെ നൽകിയിരിക്കുന്നത്. പക്ഷേ അതൊന്നും ബി ജെ പി വിചാരിച്ചതുപോലങ്ങ് നടപ്പിലാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇലക്ഷനിൽ റായ്ബറേലിയിൽ വൻ വിജയമായിരുന്നു രാഹുൽ ഗാന്ധി കരസ്ഥമാക്കിയത്. ഏത് വിധേനയും അത് അസാധുവാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും തുടച്ചു മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ ബി ജെ പിക്ക് വീണ്ടും പാഴായിരിക്കുന്നത്. അത്തരത്തിലൊരു സംഭവമാണ് ഇന്നലെ നടന്നിരിക്കുന്നത്. കർണാടകയിൽ നിന്നുള്ള ബി ജെ പി പ്രവർത്തകൻ എസ് വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച ഒരു പൊതു താൽപര്യ ഹർജി അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവും പാർലമെന്റ് അംഗവുമായ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയുടെയും യു കെയുടെയും ഇരട്ട പൗരത്വം ഉണ്ടെന്നും ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എൺപത്തിനാല് എ പ്രകാരമുള്ള തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് അയോഗ്യത വരുത്തുമെന്നും പൊതു താൽപര്യ ഹർജിയിൽ ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ വെറും ആരോപണങ്ങളായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇരട്ട പൗരത്വം രാഹുൽ ഗാന്ധിയെ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിൽ നിന്നും അയോഗ്യനാക്കിയെന്ന് ഹർജിക്കാരൻ വാദിച്ചിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പൗരത്വ പദവി സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കുന്നതിൽ ഇതുവരെ സ്വീകരിച്ച നടപടികളുടെ വിശദാംശങ്ങൾ നൽകാൻ ലക്നൗ ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ സമഗ്രമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടും ആഭ്യന്തര മന്ത്രാലയം നൽകിയ വിവരങ്ങൾ പരിശോധിച്ച ശേഷം കോടതി കേസ് തള്ളുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ പദവിയുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിവരം നൽകുന്നതിനായി പത്തു ദിവസത്തെ സമയം റിപ്പോർട്ട് പുതുക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് നൽകിയിരുന്നു. അതിന് നിർണായകമായ ഉത്തരം നൽകാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് സാധിക്കാത്തതിനെ തുടർന്നാണ് ഈ പൊതു താൽപര്യ ഹർജി തള്ളിയത്. ജസ്റ്റിസുമാരായ എ ആർ മസൂദി, രാജീവ് സിംഗ് എന്നിവർ അടങ്ങിയ division bench B J P അംഗവും കർണാടക ആസ്ഥാനമായുള്ള അഭിഭാഷകനുമായ വിഘ്നേഷ് ശിശിറിന് ബദൽ നിയമപരിഹാരങ്ങൾ തേടാനുള്ള സ്വാതന്ത്ര്യവും നൽകി. ബ്രിട്ടീഷ് സർക്കാരിൽ നിന്നും ആവശ്യമായ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നായതോടെയാണ് കേന്ദ്രം കൂടുതൽ സമയം കോടതിയോട് ആവശ്യപ്പെട്ടത്. മാത്രമല്ല, ആ സമയത്തിനുള്ളിൽ വിവരം നൽകുന്നതിനുള്ള കഴിവില്ലായ്മയും കേന്ദ്രം പ്രകടിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു അലഹബാദ് ഹൈക്കോടതി ലക്നൗ ബെഞ്ചിൽ ശിശിർ ഹർജി നൽകിയത്. മാത്രമല്ല, രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നും ലോക്സഭാ അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ അയോഗ്യനാക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ ഇതൊക്കെ ബി ജെ പിയുടെ വെറും വ്യാമോഹങ്ങളായി മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. രാഹുൽ ഒരു ബ്രിട്ടീഷ് പൗരനാണെന്നും ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്നും തെളിയിക്കുന്ന ചില രേഖകളും ഇമെയിലുകളും തന്റെ കൈവശമുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു.
പക്ഷെ അതൊന്നും കോടതിക്ക് മുന്നിൽ തെളിയിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിച്ചുമില്ല. ഇത് കേന്ദ്രത്തിന്റെ ഒരു പരാജയമായി തന്നെ കണക്കാക്കാം. ഓരോ കാര്യങ്ങൾ പടച്ചുവിടുമ്പോൾ അതൊക്കെ തെളിയിക്കേണ്ടി വരുമെന്ന കാര്യം കേന്ദ്രത്തിന് അറിയില്ലെന്ന് തോന്നുന്നു. രാഹുലിനെതിരെ ബി ജെ പി ഇത്തരത്തിൽ കള്ളക്കേസുകൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. പക്ഷെ അവയൊന്നും ലക്ഷ്യം കാണുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ശത്രുവിനെതിരെ നേർക്കുനേർ നിന്ന് പോരാടാൻ ബി ജെ പിക്കാർക്ക് ഭയമാണെന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഏത് വിധേനയും കേസിൽ കുടുക്കി രാഷ്ട്രീയത്തിൽ നിന്നും രാഹുൽ ഗാന്ധിയെ പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്തൊക്കെയായാലും രാഹുൽ ഗാന്ധിക്ക് ഇത് ബി ജെ പിക്കെതിരെയുള്ള ഒരു തകർപ്പൻ വിജയമാണെന്നതിൽ സംശയമൊന്നുമില്ല.